മച്ചാന്മാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മുടെ എസ് ഐ പിയുടെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കുറേ എസ് ഐ പിയുടെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നപ്പോഴും എനിക്ക് കിട്ടിയിരുന്ന ഒരു ചോദ്യമാണ്, എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി വെച്ചിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എസ് ഐ പി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും നമുക്കത് ഹോൾഡ് ചെയ്യണമെങ്കിൽ ഹോൾഡ് ചെയ്യാം, ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാം, ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ നമ്മൾ അടച്ച എമൗണ്ട് നമുക്ക് കിട്ടുമോ, പിന്നെ നമുക്ക് ആ സമയത്തുള്ള ലാഭം തിരിച്ചെടുക്കാൻ പറ്റുമോ, അതോ അവർ ബാങ്കിൽ എന്തെങ്കിലും ചാർജസ് പിടിക്കുമോ എന്നതൊക്കെയാണ് അവരുടെ ചോ എന്നതൊക്കെയാണ് ചോദ്യങ്ങൾ കേട്ടോ. സിമ്പിളായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സിബിളാണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെക്സിബിളാണ്. ഏത് സമയം വേണമെങ്കിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാം, ഹോൾഡ് ചെയ്യാം, ക്യാൻസൽ ചെയ്യാം. ആ സമയത്തുള്ള എന്ത് ലാഭമാണോ, ലാഭത്തിലുള്ള മ്യൂച്വൽ ഫണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് ലാഭമടക്കം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. നഷ്ടത്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടം നമ്മൾ സഹിക്കാൻ തയ്യാറായിരിക്കണം. ഇത്രേ ഉള്ളൂ സിമ്പിളായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഈ ഒരു മാസം എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് മൂന്നാമത്തെ മാസം നമ്മൾ അടയ്ക്കാൻ പൈസ ഇല്ലാണ്ടായി. പിന്നെ വീ പിന്നത്തെ മാസം നമ്മൾക്ക് അടയ്ക്കാൻ പൈസ ഇല്ലാണ്ടായി. പിന്നെ മൂന്നാമത്തെ മാസവും അടയ്ക്കാൻ പൈസ ഇല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഹോൾഡിലേക്ക് പോകും. പിന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് വിളിച്ച് പറയണം, എനിക്കിത് ഇത്ര നാളത്തേക്ക് ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഹോൾഡ് ചെയ്യണ വരെ ആ സമയം വരെയൊക്കെ എത്ര ലാഭമുണ്ടോ അതുവരെ ആ ഹോൾഡ് ചെയ്ത ലാഭം അതുപോലെ തന്നെ കീപ്പ് ആവും. ഇൻ കേസ് ഷെയർ ആനും വർദ്ധിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഷെയർ വർദ്ധിക്കും. ഇൻ കേസ് ഷെയർ ആനും കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷെയർ വീണ്ടും കുറയും. ഇത്രയേ ഉള്ളൂ. പിന്നെന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് വട്ടം കഴിഞ്ഞാൽ ക്യാൻസൽ ആവുമെന്ന് പറയില്ലേ, അപ്പോൾ എസ് ഐ പിയിൽ എന്തെങ്കിലും ചാർജസ് ഉണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. പ്രത്യേകിച്ച് ചാർജസും കാര്യങ്ങളൊന്നുമില്ല. ഈ ബാങ്ക് ഓട്ടോ പേയ്മെൻറ്റ് സെറ്റാക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് ചില സമയത്ത് ചില ബാങ്കുകളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോ പേയ്മെൻറ്റ് ക്യാൻസൽ ആക്കി കഴിഞ്ഞാൽ ചെറിയൊരു ചാർജസ് പിടിക്കും. അങ്ങനത്തെ ഒരു ചാർജസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വീണ്ടും ഇപ്പോൾ ഒരു ആറ് മാസത്തിന് ശേഷം വീണ്ടും നമുക്ക് ഫിനാൻഷ്യലായിട്ട് നമുക്കൊരു ഹെൽത്ത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സെയിം എസ് ഐ പി വേണമെങ്കിൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് എപ്പോഴാണോ ഫിനാൻഷ്യലായിട്ട് നമ്മൾ സ്റ്റേബിൾ ആവണം ആ സമയം വെച്ച് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. അന്നേരം എത്ര ഷെയർ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷെയറിൻ്റെ വാല്യൂ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ ബെനിഫിറ്റും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ദീർഘിപ്പിക്കണില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഈ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻ ബിറ്റ്വീൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഒരു ഉപകാരപ്രദമായിരിക്കും.
അപ്പോൾ നിങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.